വയലും വീടും.
ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കർഷകന് കൃഷിയെന്നും ആനന്ദകരവും അതോടൊപ്പം ഒരു ജീവിതോപാധിയുമാണ്. ദീർഘകാലമായി കൃഷി ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ മാത്രമല്ല, ഒട്ടേറെ വെല്ലുവിളികളും കൃഷിയോടൊപ്പം ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ അൻപത് വർഷത്തോളമായി കൃഷിയെ സ്നേഹിക്കുകയും ഇന്ന് ജൈവ കൃഷി രീതി മാത്രം തുടർന്നുകൊണ്ടു പോവുകയും ചെയ്യുന്ന കർഷകനായ കൊയിലാണ്ടി മേലൂർ എളാട്ടേരി സ്വദേശിയായ ഇ എം ബാലകൃഷ്ണനാണ് ഇന്നത്തെ വയലും വീടും പരിപാടിയിൽ തന്റെ കൃഷി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് ബാലകൃഷ്ണനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
എങ്ങനെയാണ് ബാലകൃഷ്ണൻ ഈ കാർഷിക രംഗത്തേക്ക് അങ്ങേക്ക് വരാനുണ്ടായ സാഹചര്യം?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എളാട്ടി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഗുരുനാഥനായ കുന്നത്ത് ദാമോദരൻ മാഷ് പഠിപ്പിച്ച രണ്ട് പാഠങ്ങളാണ് ഞാൻ ഈ കൃഷിയിലിറങ്ങാൻ കാരണമായത്. ഒന്ന്, അസാധ്യമായൊന്നുമില്ല. രണ്ടാമത്തേത് രണ്ട് കൃഷിക്കാർ. ആ പാഠത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആണ് ഞാൻ ഈ കൃഷിയിൽ ഇറങ്ങിയത്.
ആ, അതിലേക്ക് വരാനുണ്ടായ സാഹചര്യം.
അതെ, അതിലേക്ക് വരാനുള്ള സാഹചര്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഞാൻ പിന്നെ കൃഷി തുടങ്ങുന്നത് തുടങ്ങുന്നത് എഴുപത്തിയാറിൽ.
കൃഷി തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറുകളിലല്ലേ? അന്ന് മുതൽ ഇന്ന് വരെ യാതൊരു മുടക്കവും ഇല്ലാത്ത രീതിയിൽ തന്നെ.
മുടക്കമില്ലാതെ തുടർച്ചയായി കൃഷി ചെയ്ത് വരുന്നുണ്ട്.
അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എന്നൊക്കെ പറയുമ്പോൾ അന്ന് ആധുനിക സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ പോലെ മെഷീനറികളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആയിരുന്നല്ലോ അന്നത്തെ കൃഷി രീതി എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഈ കാർഷിക രംഗം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ?
അന്ന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഈ കൊയ്ത്ത് കഴിഞ്ഞ വയലിലായിരുന്നല്ലോ ധാരാളം പേരുണ്ടാവും, ഒരുപാട് ആളുകൾ ഒരുമിച്ചാണ് കൃഷി ചെയ്യുക. വയൽ നന്നായിട്ട് വൈകുന്നേരങ്ങളൊക്കെ ആയാൽ ഉത്സവപ്പറമ്പ് മാതിരിയാണ്. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഒത്തുകൂടി വയൽ കൊത്തി ഇളക്കി പാകപ്പെടുത്തി ആണ് അന്ന് കൃഷി ചെയ്തിരുന്നത്. അന്ന് ഇന്നത്തെ പോലെ കീടശല്യങ്ങളോ മറ്റു മൃഗങ്ങളുടെ ശല്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അതിനെക്കുറിച്ച് ഈ എഴുപത്തി ആറുകളിലുള്ള ആ കൃഷി രീതിയെക്കുറിച്ച് ഒന്നും കൂടി വിപുലമാക്കി പറയുകയാണെങ്കിൽ,
അന്ന് ഞാൻ പറഞ്ഞ ഈ കൊയ്ത്ത് കഴിഞ്ഞ വയലിലായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അന്ന് തടം കരിച്ചിരുന്നു, കുമ്മായം വിതറിയിരുന്നില്ല. ഈ കരിച്ച വെണ്ണീര് തടത്തിൽ നിന്ന് കൈകൊണ്ട് ഇളക്കി കൂട്ടി അതിൽ മുളപ്പിച്ച വിത്തായിരുന്നു പാകാൻ ഉപയോഗിച്ചിരുന്നത്. ഈ മുളപ്പിച്ച വിത്താകുന്ന സമയത്ത് രണ്ടോ മൂന്നോ ദിവസം മൂന്നോ നാലോ ദിവസം കൊണ്ട് മുളച്ച് രണ്ടിലയായി വിരിഞ്ഞു നിൽക്കും. ആ സമയത്ത് ചെടികൾ മറിഞ്ഞു വീഴാതിരിക്കാൻ അന്ന് നാടൻ ഭാഷയിൽ പറയുക കാല് കുറുക്കുക എന്നാണ്. ഈ കാല് കുറുക്കുക.
കാല് കൊടുക്കുക.
ഇന്ന് അതിന് മണ്ണ് കയറ്റുക എന്നാണ് പറയുക. എന്നുവെച്ചാൽ കുറച്ച് മണ്ണ് കയറ്റി ഇതിൻ്റെ പൊക്കം കുറയ്ക്കുക.
ചെടികളെ പൊക്കം കുറയ്ക്കുക മണ്ണ് കയറ്റി. അതിനുശേഷം രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഒരു മണ്ണ് കയറ്റലുണ്ട്. അതിന് പുറം വളയുക എന്നാണ് പറയുക. പടന്ന കൊണ്ട് തടം പോലെ ചുറ്റുപാടും കൊത്തി ഉയർത്തി വെച്ച് പടന്ന കൊണ്ട് വക്കൊക്കെ അമർത്തി അങ്ങനെ പുറം വളഞ്ഞു കഴി പുറം വളയുക അന്നത്തെ നാടൻ ഭാഷ.
അത് അതിനെന്താ പറയുന്നത്? പുറംവള.
ഇന്ന് മണ്ണ് കയറ്റുക എന്ന് തന്നെ അറിയാം. വെച്ചാൽ നനയ്ക്കുന്ന വെള്ളം പുറത്തോട്ട് പോകാതിരിക്കാൻ ഒരു തടമാക്കി മാറ്റുക, തടമാക്കി.
അതെ, മണ്ണ് കയറ്റി. ആ,
അങ്ങനെ പുറം വളഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ തടത്തിൽ കാഞ്ഞിരത്തിൻ്റെ ഉണക്ക ഇലയായിരുന്നു ഇട്ട് ഇട്ടിരുന്നത്. കാഞ്ഞിരത്തിൻ്റെ കാഞ്ഞിരത്തിൻ്റെ ഇല പോതാ പോതാ എന്നുവെച്ചാൽ വെള്ളം ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി
കാഞ്ഞിരത്തിൻ്റെ ഇലയായിരുന്നു പുതയായിട്ട് ഇട്ട് ഇട്ട് കൊടുത്തിരുന്നത് അല്ലേ? അപ്പോൾ അതിന് ഈ കാഞ്ഞിരത്തിൻ്റെ ഇല ഇലയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ടോ?
ഉണ്ട്. അതിന് മണ്ണിൽ നിന്ന് വരുന്ന ചില കുമിൾരോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ കാഞ്ഞിരത്തിൻ്റെ ഇലകൾക്കുണ്ട്. അതെ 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 പ്രതിരോധശേഷി കൂടുതലുണ്ട് ഈ കാഞ്ഞിരത്തിൻ്റെ.
അതെ, ഈ പ്രതിരോധശേഷി കൂടുതലാണ് എന്ന് ആണ് കണ്ടെത്തിയിട്ടുള്ളത് അല്ലേ?
പിന്നീട് ഞങ്ങൾ ചെയ്തിരുന്നത് ഈ പുറം വളഞ്ഞു കഴിഞ്ഞാൽ, ഈ തടം എടുത്തു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ഇല്ലട്ടക്കരി കലക്കി നനച്ചിരുന്നു. ഇല്ലട്ടക്കരി എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഞങ്ങൾ ഈ വിറക് കത്തിക്കുന്ന അടുപ്പാന്നുള്ളത്. ആ പുറേൻ്റെ മുകളിൽ ഈ പുക കൊണ്ട് മറാല വരെ കെട്ടിക്കിടക്കുന്ന ഈ കരിക്കട്ടയാണ്, അതിനാണ് ഇല്ലട്ടക്കരി എന്ന് പറയുന്നത്.
അതിനാണ് ഇല്ലട്ടക്കരി എന്ന് പറയുന്നത്.
അത് ആഴ്ചയിൽ ഒരു ദിവസം കലക്കി നനയ്ക്കും.
ഉം.
പിന്നെ ഇടവഴിയിൽ നിന്നും ചവിട്ടിപ്പൊടിഞ്ഞ മണ്ണ് ഒരു ചിരട്ടിയിൽ ഒരു തടത്തിൽ അതും ആഴ്ചയ്ക്ക് ഒരു ദിവസം വിതറും.
ഉം.
പിന്നെ പച്ചിലച്ചാറ് ആഴ്ചയിൽ ഒരു ദിവസം അതും കലക്കി നനയ്ക്കും. അന്ന് ഞങ്ങൾക്ക് ഈ ജൈവ രീതിയിൽ അന്ന് ധാരാളം കായ്കൾ കിട്ടിയിരുന്നു. വിഷുവിൻ്റെ സമയമായാൽ നമ്മൾ കണ്ടം ഒഴിവാക്കി കൊടുക്കണം. ചിങ്ങമാസത്തിലേക്കുള്ള വിത്തിടാൻ സമയമായി.
ഉം.
ആ സമയത്ത് കായ്കൾ മൊത്തം അറുത്തെടുത്ത്, അപ്പം പാകമായ കായ്കളൊക്കെ പഴുപ്പെടുത്തിയ മൂപ്പത്തിയ കായ്കൾ വാഴനാര് കൊണ്ട് ഉറികെട്ടി. എൻ്റെ വീട് ഓലപ്പരയാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ അലകിൻ്റെ മുകളിലും മുളകിൻ്റെ മുകളിലൊക്കെ നിരനിരാ തൂക്കിയിടും. ഇത് അന്ന് ഒരു ആറ് മാസം വരെ കേടുവരാതെ സൂക്ഷിച്ചിരുന്നു പാകമായ കായ്കൾ ആ അന്ന്.
ആ ആ അന്ന്.
പക്ഷെ ഇന്നിത് സാധ്യമല്ല.
അതെ അതെ അതെ.
ആ അതെ, അന്ന് രാസവളവും കീടനാശിനിയും ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് അന്ന് ചെയ്തിരുന്നു.
അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് ഓലമേഞ്ഞ വീടുകളിൽ പോലും അത് വളരെ സുരക്ഷിതമായിട്ട്.
അതെ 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 സുരക്ഷ, ചൂട് തട്ടുന്നില്ല, ആവശ്യത്തിനുള്ള ചൂടേ വരുന്നുള്ളൂ.
അതെ അതെ. ഉം.
ഇന്നിത് സാധ്യമല്ല. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്ന് മണ്ണിന് റെസ്റ്റില്ലാതെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരേ സ്ഥലത്ത് കൃഷി ചെയ്തു. ഈ മകരക്കൊയ്ത്ത് കഴിഞ്ഞ വയലിൽ ഞങ്ങൾ വളരെ കൃഷി ഉണ്ടാക്കുന്നു. വളരെ കൃഷി കായ് പറിച്ചെടുത്ത് ഉടനെ ഉടനെ തന്നെ നിലം ഉഴുത് പാകമാക്കി ചിങ്ങമാസത്തിലെ കൊയ്ത്തിനുള്ള വിത്തിടുന്നു. അപ്പോഴേക്കും ഞാറ്റടി തയ്യാറായിട്ടുണ്ടാകും. സ്ത്രീകൾ ഞാറ് പറിച്ച് നട്ട് മകരമാസത്തിലേക്കുള്ള ഞാറ് നടുന്നു. അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരേ സ്ഥലത്ത് കൃഷി ചെയ്തു. എന്നാൽ ഇന്നിത് സാധ്യമല്ല. ഇതിൻ്റെ പ്രധാന കാരണം മണ്ണ് നിരന്തരം മരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
മണ്ണ് മാത്രമല്ല, മണ്ണും മനുഷ്യനും ഒരുമിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നു,
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ് അങ്ങ് പറഞ്ഞത്. മണ്ണും മനുഷ്യനും ഒരുമിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരുമിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഈ തെറ്റായ കൃഷി രീതിയാണ്.
തെറ്റായ കൃഷി രീതി കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയാനുള്ളത്.
അതെ അതെ, ആ ഒരു തിരിച്ചറിവാണ് ഞാൻ വീണ്ടും ഈ ജൈവ രീതിയിലേക്ക് വരാൻ.
അന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറുകളിൽ തുടങ്ങിയ കൃഷി ജൈവ രീതിയിൽ തന്നെയാണോ?
അതെ, അന്നൊരു പതിനഞ്ച് കൊല്ലം വരെ ഞാൻ പൂർണ്ണമായും ജൈവരീതി സത്യസന്ധമായി കൃഷി ചെയ്തിട്ടുണ്ട്.
ജൈവ അപ്പോൾ പിന്നീട് മാറ്റം വരുത്താൻ വന്നിട്ടുണ്ടോ?
പിന്നീട് ഞാൻ തെറ്റായ രീതിയിലാണ് കൃഷി ചെയ്തത്. അതിന് അന്ന് ഞാൻ
അത് എങ്ങനെയാണ് മാറ്റം വരാനുള്ള സാഹചര്യം എന്താണ് പിന്നെ? അത് എന്തുകൊണ്ടാണ് അങ്ങനെ ജൈവ രീതിയിൽ നിന്നുള്ള വിളവ് കുറഞ്ഞത് കൊണ്ടാണോ നിങ്ങൾ രാസവളം ഉപയോഗിക്കേണ്ടി വന്നത്?
അല്ല, അത് ഞാൻ അന്ന് അറിവില്ലാതെ വിളവ് കുറഞ്ഞത് കൊണ്ടല്ല, അന്ന് ചെയ്ത തെറ്റിന് ഞാൻ വരും തലമുറയോടും മാപ്പ് ചോദിക്കുന്നു.
ഈ രാസവളങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നത്?
അന്ന് ഞാൻ ഈ മണ്ണോട് ചെയ്ത തെറ്റിന് അന്ന് ഞാൻ മണ്ണോട് ചെയ്ത തെറ്റിന് വരും തലമുറയോട് മാപ്പ് ചോദിക്കുന്നു.
ആ ആ
കാരണം ഈ മണ്ണ് നമ്മൾക്ക് മാത്രമുള്ളതല്ലല്ലോ, വരും തലമുറയ്ക്കും ഇവിടെ ജീവിക്കാൻ വാസമാകേണ്ട സ്ഥലമാണല്ലോ.
തീർച്ചയായിട്ടും.
നമ്മുടെ പൂർവികർ നമുക്ക് ശുദ്ധമായ വായു, ശുദ്ധമായ മണ്ണ്, ശുദ്ധമായ ജലം ഇതൊക്കെ നൽകി. ഇത് വരും തലമുറയ്ക്കും തിരിച്ചേൽപ്പിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്.
നമ്മളിവിടം വിട്ടു പോകുമ്പോഴാണെങ്കിലും വരും തലമുറയ്ക്കും നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട ബാധ്യസ്ഥനാണ്.
അതെ, വിത്തെറിഞ്ഞാൽ മുളയ്ക്കുന്ന ജൈവാംശമുള്ള ജീവനുള്ള മണ്ണായിരിക്കണം അവരെ ഏൽപ്പിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
മറിച്ച് വിത്തെറിഞ്ഞാൽ മുളയ്ക്കാത്ത, ജൈവാംശമില്ലാത്ത, ജീവനില്ലാത്ത വന്ധ്യമായ മണ്ണാകാൻ പാടില്ല ഒരിക്കലും.
എന്തൊക്കെ ഇനങ്ങളായിരുന്നു അന്ന് നിങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് കൂടുതലായിട്ടും? എന്തൊക്കെ?
അന്ന് ഞങ്ങൾ കൃഷി ചെയ്തിരുന്നത് വെള്ളരി, തണ്ണിമത്തൻ, കുമ്പളം, വെണ്ട, ചീര, ഇതെല്ലാം അഞ്ചാറ് തരങ്ങളെ അന്ന് കൃഷി ചെയ്തിരുന്നുള്ളൂ.
ഓ, അന്ന് ചെയ്തിരുന്നത്.
അതെ, അഞ്ച് കൊല്ലം മുൻപ് വരെ ഞാൻ തെറ്റായ രീതിയിലാണ് കൃഷി ചെയ്തതെന്ന് പറഞ്ഞല്ലോ.
ആ, ഇടക്കാലം രാസവളങ്ങൾ ഉപയോഗിച്ചു എന്ന് പറയുന്നു.
രാസവളങ്ങളും ഹോർമോണും രാസകീടനാശിനി ഇതൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ കൃഷി ചെയ്തത്.
ആ ആ ആ.
എന്നാൽ ഇന്ന് ഹോർമോണും രാസവളം അന്ന് ഹോർമോണും രാസവളങ്ങളും ഒക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്ത് വിജയിച്ചതിനെക്കാട്ടും കൂടുതൽ എനിക്ക് കായ് കിട്ടിയത് അന്ന് ജൈവ രീതിയിലാണ്.
അന്ന് ജൈവ രീതി ഉപയോഗിച്ചിട്ടാണ് കൂടുതൽ വിളവെടുപ്പ് നടന്നത് അന്നാണ്.
അതാണ് കായ് കിട്ടിയത്, കൂടുതൽ വിളവ് കിട്ടിയത് അന്നാണ് ജൈവ രീതിയിൽ.
അപ്പോൾ അത് രണ്ടും പരീക്ഷിച്ച് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഓ, അന്ന് കാര്യമായിട്ട് ഈ ജൈവ രീതിയിൽ എന്തൊക്കെ വളങ്ങളും കാര്യങ്ങളായിരുന്നു നിങ്ങൾ അന്ന് പ്രാബല്യത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്?
അതെ, അന്ന് ഇത്രയും നമ്മളെ രാസവളത്തിനെക്കാട്ടും കീടനാശിനെ പറ്റി ഒരു കേട്ടറിവില്ലാത്തൊരു കാലമായിരുന്നു അന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്.
കാലിവളങ്ങൾ. ആ ആ. വളപ്രയോഗങ്ങൾ പ്രത്യേകമായിട്ട് എന്തൊക്കെയാണ്?
അന്ന് ഇല കത്തിച്ച വെണ്ണീര്, നാടൻ പശുവിൻ്റെ ചാണകം, അന്ന് നാടൻ പശുവേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
പിന്നെ ചാണകം കലക്കി കടലപ്പിണ്ണാക്ക് കൂടി നേർപ്പിച്ചൊഴിക്കും, ചാണകപ്പാലിൽ കടലപ്പിണ്ണാക്ക്.
അപ്പോൾ പിന്നീട് ഇങ്ങോട്ട് ഇടക്കാലത്ത് വെച്ച് രാസവളങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ.
അപ്പോൾ എന്താണ് നിങ്ങൾ പിന്നീട് രാസവളങ്ങളിൽ നിന്ന് വീണ്ടും ഈ ജൈവ രീതിയിലേക്ക് മാറാനുണ്ടായ സാഹചര്യം കൂടുതലായിട്ട് വിവരിക്കും?
അല്ല, അന്ന് ഞാൻ രാസവളം ഉപയോഗിക്കാനുള്ളൊരു കാരണം, ഞാൻ ഈ വയൽ കൃഷി ചെയ്യുന്ന സമയത്ത് ഒരു പത്തോ ഇരുപതോ സെൻറ്റ് സ്ഥലത്തേ കൃഷി ചെയ്തിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒരു ആറ് ഏക്കറുള്ള സ്ഥലത്ത് കൃഷി ചെയ്യേണ്ടി വന്നു. ആറ് ഏക്കർ സ്ഥലത്ത്, കൂടുതൽ സ്ഥലത്ത്.
കൂടുതൽ സ്ഥലത്ത്.
അന്ന് അത്രയും സ്ഥലത്തേക്കുള്ള ഈ ജൈവവളം ഇതൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് രാസവളം കൂടുതൽ ഉൽപ്പാദനം വേണ്ടി വരും. ഞാനൊറ്റയ്ക്കല്ല, പണിക്കാർ കൂടുതലുണ്ട്, അവർക്കൊക്കെ കൂലി കൊടുക്കണം. അപ്പോൾ ഈ തെറ്റായ രീതിയിൽ കൃഷി ചെയ്തു, ഹോർമോൺ ഉപയോഗിച്ചു, രാസവളം ഉപയോഗിച്ചു, രാസ കീടനാശിനി ഉപയോഗിച്ചു, രാസ കുമിൾനാശിനി ഉപയോഗിച്ചു, ഇതൊക്കെ ഉപയോഗിച്ച് പരമാവധി വിളവ് കൂട്ടാൻ ശ്രമിച്ചു. പക്ഷേ ഇതൊക്കെ ഒരു മൂന്നോ നാലോ കൊല്ലം കൊണ്ട് ഇതെല്ലാം അവസാനിക്കും. പിന്നെ അവിടെ പച്ച മുളയ്ക്കാത്ത അവസ്ഥയാണ് വരുന്നത് ആ മണ്ണിൽ.
മണ്ണ് നശിച്ചുകൊണ്ടിരിക്കും, മണ്ണിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു കൊണ്ടുപോകുന്നൊരവസ്ഥ.
ആ മണ്ണിൽ അതെ, മണ്ണ് വന്ധ്യമായി മാറിക്കൊണ്ടിരിക്കും,
പിന്നീട് നമ്മൾ എന്ത് വിത്തിട്ട് കഴിഞ്ഞാലും അതിൽ നിന്ന് വളർച്ചയില്ലാത്തൊരവസ്ഥ വന്നുകൊണ്ടിരിക്കും അല്ലേ?
വളർച്ച മുരടിച്ചു കൊണ്ടിരിക്കും.
അത് മനസ്സിലാക്കിയിട്ടാണ് വീണ്ടും ജൈവ കാർഷിക രീതിയിലേക്ക് വന്നത്.
അത് ജൈവ രീതിയിലേക്ക്. അതെ,
അപ്പോൾ ഇന്ന് വിപുലമായ കാർഷിക സൗകര്യങ്ങൾ നമുക്ക് ഒത്തിരി ഉണ്ട്. അന്ന് പക്ഷേ ആ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ടത്തെ കൃഷി രീതി ഇന്നത്തെ കൃഷി രീതിയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് അങ്ങയുടെ കാഴ്ചപ്പാടിലുണ്ടായിട്ടുള്ളത്?
അന്ന് ഞങ്ങൾ കൃഷി ചെയ്യുന്ന സമയത്ത് കീടശല്യങ്ങളൊന്നുമില്ല, ഇലതീനി പ്രാണികളില്ല, കായീച്ചകളില്ല, ഒരു കീടശല്യങ്ങളും വെള്ളീച്ചകളില്ല, ഒരു കീടശല്യങ്ങളും അന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
ആ.
അന്ന് കീടനാശിനിയെ പറ്റി അറിവില്ല, അത് ചെയ്തിട്ടുമില്ല. അന്ന് ധാരാളം ഞാൻ പറഞ്ഞല്ലോ കായ് കിട്ടി ഈ ജൈവ രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇന്നതല്ല, ഇന്ന് അനേകം തരം കീടങ്ങളും പ്രാണികളും ഇതൊക്കെയായിട്ട് വിളവിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ കീടങ്ങൾ ഇന്ന് കാർഷിക വിളകളെ ആക്രമിക്കുന്നതിൻ്റെ കാരണമായിട്ട് അങ്ങക്ക് പറയാൻ?
അത് നമ്മൾ ജൈവ രീതിയിൽ നിന്ന് മാറി രാസരീതിയിലേക്ക് വന്ന് രാസ കീടനാശിനി ഉപയോഗിക്കാൻ തുടങ്ങി. അതോടുകൂടി മിത്ര കീടങ്ങളും മിത്ര കുമിളുകളും ഒക്കെ നശിക്കാൻ തുടങ്ങി. ഈ ശത്രു കീടങ്ങളും ഒക്കെ പെരുകി. അതാണ് ഇതിൻ്റെ കാരണം.
മുമ്പേ
മിത്ര കീടങ്ങൾ നശിച്ചു, ശത്രു കീടങ്ങൾ പെരുകി.
കൂടി വന്നു.
അതെ
അപ്പം മുമ്പേ അത് ഉണ്ടായിരുന്നില്ല, ജൈവ രീതി ഉപയോഗിച്ചതുകൊണ്ട്.
അതെ അന്ന് രാസകീടനാശിനി ഉപയോഗിക്കാത്തത് കൊണ്ട് അന്ന് മിത്ര കീടങ്ങൾ കുമിളുകൾ കീടങ്ങളുണ്ടായിരുന്നു.
അത് പ്രത്യേകമായിട്ട് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ അതെ അതുകൊണ്ട് തന്നെ അന്ന്
അന്ന് കാർഷിക രീതി, അന്ന് മുമ്പത്തെ കാർഷിക രീതിയിൽ നിന്നും ഇന്നത്തെ കാർഷിക രീതിയിൽ വന്നപ്പോൾ അന്ന് അങ്ങയുടെ അഭിപ്രായത്തിൽ ഈ കീടങ്ങളുടെ ആക്രമണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ
പക്ഷേ നേരെ മറിച്ച് രാസവളങ്ങളും കാര്യങ്ങളും ഉപയോഗിച്ചതോടുകൂടി കീടങ്ങളുടെ ആക്രമണവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അന്ന് കീട ആക്രമണം ഉണ്ടെങ്കിൽ തന്നെ ഈ മിത്ര കീടങ്ങളായിരുന്നു ജാസ്തി.
ആ, കൂടുതലായിട്ടുണ്ട്.
അപ്പോൾ അതിനെ ആക്രമിക്കാൻ മിത്ര കീടങ്ങൾക്ക് കഴിഞ്ഞിരുന്നു, ശത്രു കീടങ്ങളെ. പക്ഷേ ഇന്ന് എണ്ണം കുറഞ്ഞു. ഇന്ന് ശത്രു കീടങ്ങൾ കൂടി, മിത്ര കീടങ്ങൾ കുറഞ്ഞു.
കുറഞ്ഞു. അപ്പം മഴക്കാല കൃഷി രീതി എന്തൊക്കെ ആണ് ഈ നിങ്ങൾ ഉപയോഗത്തിൽ കൊണ്ടുവരുന്നത്
മഴക്കാലത്ത് ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളരി, മത്തൻ, ഇളവൻ, വെണ്ട, വഴുതന ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഇന്ന്? പ്രത്യേകിച്ച് മഴക്കാല ഈ
പിന്നെ പാവൽ പടവലം വിജയിക്കും. അതിനുള്ള ശക്തിയായ മഴ, നമ്മളിപ്പോൾ നാലഞ്ച് ദിവസം ശക്തിയായ മഴ പെയ്ത് അപ്പോൾ കായ്കളെ അഗ്രഭാവം, ഈ അടിഭാവം അഴുകിപ്പോകുന്നുണ്ട് ശക്തിയായ മഴ വരുന്ന സമയത്ത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ പച്ച നിറത്തിൽ കായുണ്ടാകുന്ന വിളകളെ കൃഷി ചെയ്യാൻ പാടുള്ളൂ. പച്ച നിറത്തിൽ കായ ഉണ്ടാകുന്ന, ഉദാഹരണം പച്ച കയ്പ, പിന്നെ പച്ച പടവലം, പച്ച പയറ്, പച്ച വെണ്ട.
ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എന്തൊക്കെ?
ഇത് വെള്ള നിറത്തിലുള്ളാകുന്ന സമയത്ത് ഒരാഴ്ച തുടർച്ചയായിട്ട് മഴ പെയ്യുന്ന സമയത്ത് അത് നിറവ്യത്യാസം, ഒരു ചുവപ്പ് നിറം വരുമ്പോഴും നിറം വരികയും ഒരു കരിമ്പനടിച്ച മാതിരി കുത്തു കുത്ത് ഈ കായ്കൾക്ക് വരുന്നുണ്ട്. അത് മാർക്കറ്റിൽ നമുക്ക് ചിലവാക്കാൻ സാധ്യമല്ല.
മഴക്കാല കൃഷികൾക്ക് വരുന്ന രോഗബാധ
രോഗബാധ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എല്ലാ വിളകളും നമുക്ക് കൃഷി ചെയ്യാൻ സാധ്യമല്ല. കാരണം വെണ്ട വെണ്ട എന്ന് പറയുമ്പോൾ ആനക്കൊമ്പം വെണ്ട കൃഷി ചെയ്യുന്ന സമയത്ത് ആനക്കൊമ്പം വെണ്ടയ്ക്ക് പൊതുവേ കൊഴുപ്പ് കൂടുതലാണ്, ഇതിൻ്റെ പൂവിനും കൊഴുപ്പ് കൂടുതലാണ്. അപ്പോൾ ശക്തിയായ മഴക്കാലത്ത് ദിവസം പൂവുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പൂവ് നമ്മൾ ഇന്ന് രാവിലെ വിരിഞ്ഞ പൂവ് നാളെ വൈകുന്നേരം ശക്തിയായ മഴ പെയ്യുന്ന സമയത്ത് നുള്ളിയെടുക്കണം, കൈകൊണ്ട് നുള്ളിയെടുക്കണം പൂവ്. ആ ഞെട്ട അവിടെ നിന്ന്, കായിൻ്റെ ഞെട്ട അവിടെ നിന്ന് പൂവ് നുള്ളിയാൽ കിട്ടും. അത് ഈ ആനക്കൊമ്പം വെണ്ടയ്ക്ക് കിട്ടുന്നില്ല, ആ കൊഴുപ്പ് കൊണ്ട് ഒന്നിച്ച് അഴിഞ്ഞു പോകുന്നുണ്ട്. അർക്ക അനാമിക വെണ്ടയ്ക്ക് ഈ ഒരു പ്രശ്നം വരുന്നില്ല. അത് നമുക്ക് നുള്ളിയെടുക്കാൻ കഴിയുന്നുണ്ട് പൂവ് ശക്തിയായ മഴയ്ക്ക്. ഈ നുള്ളിയെടുത്തില്ലെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ അഴുകി മൊത്തമായിട്ട് വീണു പോകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സാധ്യമല്ല.
എല്ലാ വിളകൾക്കും സാധ്യമല്ല അല്ലേ?
അല്ല,
അപ്പോൾ മഴക്കാല കൃഷിയായിട്ട് എന്തൊക്കെ വളരെ സാധ്യമാണ്?
വെള്ളരി മത്തൻ ഇതൊക്കെ ചെയ്യും. പക്ഷേ ഇതിനൊക്കെ നമ്മൾ കോട്ടലുകൾ മണ്ണുമായിട്ടുള്ള ബന്ധം പാടില്ല. വള്ളി ഈ കമ്പുകളിൻ്റെ മുകളിൽ കൂടി പടരണം, അല്ലെങ്കിൽ കുലച്ചിലിടാം കമ്പുകൾ മരത്തിൻ്റെ, അതെ മേലോട്ട് പടർന്ന് നിൽക്കണം.
അതായത് മണ്ണുമായിട്ട് ബന്ധം ഇല്ലാതെ മേൽപോട്ട് പടർത്തി കൊണ്ടുവരുന്ന രീതിയിൽ വേണം അല്ലേ?
മണ്ണുമായിട്ടുള്ള ബന്ധമാകുമ്പം ഇതിന് മുട്ടിന് മുട്ടിന് വേരിറങ്ങി കായ്കൾ ഉണ്ടാകാനുള്ള പ്രേരണ പ്രേരണ നഷ്ടപ്പെടുന്നു, പടർന്നു പോകുകയുള്ളൂ, കായ്കൾ ഉണ്ടാകുന്നില്ല. അപ്പം ഒക്കെ എല്ലാം കൃഷി ചെയ്യുക.
മത്തനും വെള്ളരിയും കാര്യങ്ങളൊക്കെ തന്നെ മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ വലിയ ഇളവനൊക്കെ ആകുമ്പോൾ മരത്തിൻ്റെ മുകളിലേക്ക് കയറ്റി കൊടുത്താൽ മതി.
ഇന്ന് ബാലകൃഷ്ണൻ പൂർണ്ണമായും ജൈവ കാർഷിക രീതിയിലേക്ക് തന്നെ മടങ്ങി വന്നിട്ടുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇന്ന് നേരിടുന്നുണ്ടോ? കാർഷിക വിളകളിലുള്ള വിളവെടുപ്പിനുള്ള പോരായ്മകളോ കാര്യങ്ങളോ വരുന്നുണ്ടോ അങ്ങേക്ക്?
ഇല്ല, ഇന്നിപ്പോൾ ഞാൻ പൂർണ്ണമായും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർക്ക് കൊടുക്കാൻ തികയുന്നില്ല, ഉൽപ്പാദിപ്പിക്കുന്നില്ലല്ലോ.
കൊടുക്കാൻ തികയുന്നില്ല. ആ. ഉം.
അത്രയും ആവശ്യക്കാർ കൂടുതലാണ് ജൈവ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് കൂടുതൽ വിലയും കിട്ടുന്നുണ്ട്.
ജൈവോൽപ്പന്നങ്ങൾക്ക്. ആ.
ഈ കൃഷിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ അഞ്ച് ഒരു അഞ്ച് കൊല്ലത്തിൽ കൂടുതലായി ഈ ജൈവ പൂർണ്ണമായും ഈ ജൈവ രീതിയിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് കൊല്ലം കുറച്ച് വിളവ് കുറഞ്ഞിരുന്നു. പിന്നീട് ഇപ്പോൾ മണ്ണും മനുഷ്യനും വിളകളും ഒക്കെ ആയിട്ട് രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് ഇണങ്ങിച്ചേരും. അതിനുശേഷം ഇപ്പം എനിക്ക് ആദ്യം ഈ രാസവളവും ഹോർമോണും ഇതൊക്കെ ഉപയോഗിച്ച വിളവ് എനിക്കിപ്പോൾ ഈ ജൈവ രീതി കിട്ടുന്നുണ്ട്.
ഒരു കർഷകൻ എന്ന നിലയിൽ ഇത്രയും വർഷത്തെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങേക്ക് എന്തെങ്കിലും സർക്കാർ തലത്തിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പാരിതോഷികങ്ങളോ മറ്റോ ലഭിക്കുകയുണ്ടായിട്ടുണ്ടോ?
കോഴിക്കോട് ജില്ല ആത്മ ആത്മ അത് മികച്ച കർഷകരുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആത്മാ
കൃഷിഭവൻ രണ്ട് പ്രാവശ്യം ചിങ്ങമാസത്തിൽ കർഷക ദിനത്തിന് ആചരിച്ചിട്ടുണ്ട്.
ബാലകൃഷ്ണൻ, അങ്ങ് പൂർണ്ണമായും ജൈവ കാർഷിക രീതിയിലേക്ക് തന്നെ മടങ്ങി വന്നിട്ടുണ്ടല്ലോ.
അതെ.
അപ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇന്ന് നേരിടുന്നുണ്ടോ? വളങ്ങൾ കിട്ടാത്തതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ നേരിടേണ്ടി വരുന്നുണ്ടോ?
ഇല്ല, ഇന്നിപ്പോൾ ഞാൻ പൂർണ്ണമായും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർക്ക് കൊടുക്കാൻ തികയുന്നില്ല, ഉൽപ്പാദിപ്പിക്കുന്നില്ലല്ലോ.
കൊടുക്കാൻ തികയുന്നില്ല. ആ.
അത്രയും ആവശ്യക്കാർ കൂടുതലാണ് ജൈവ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് കൂടുതൽ വിലയും കിട്ടുന്നുണ്ട്.
ജൈവോൽപ്പന്നങ്ങൾ. ആ, ആളുകൾ അത് ചോദിച്ചു വരാനുണ്ടല്ലേ?
അതെ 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 ചോദിച്ച് എന്ത് ചെയ്യാറുണ്ട്. ഈ കൃഷിയെ പറ്റി പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ അഞ്ച് ഒരു അഞ്ച് കൊല്ലത്തിൽ കൂടുതലായി ഈ ജൈവ പൂർണ്ണമായും ഈ ജൈവ രീതിയിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് കൊല്ലം കുറച്ച് വിളവ് കുറഞ്ഞിരുന്നു, ഉദ്ദേശിച്ച വിളവ് കിട്ടില്ല, വിളവ് കിട്ടുന്നില്ല.
ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആ
അതിനുശേഷം ഇപ്പം എനിക്ക് രാസവളവും ഹോർമോണും ഇതൊക്കെ ഉപയോഗിച്ച വിളവ് എനിക്കിപ്പോൾ ഈ ജൈവ രീതി കിട്ടുന്നുണ്ട്.
ഏത് മണ്ണിലും നമുക്ക് കാർഷിക വിളകളെ അനായാസേന ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് അങ്ങയുടെ അഭിപ്രായം?
ഏത് മണ്ണിലും ഉപയോഗിച്ചെടുക്കുക. ഞാൻ ഇതിൻ്റെ മുൻ മുൻപ് കൃഷി ചെയ്തത് ഒരു പാറ മുകളിലായിരുന്നു.
ആ, അവിടെ
അവിടെ ഈ ചെകിടി മണ്ണ് എന്നുവെച്ചാൽ മണ്ണിൻ്റെതായ യാതൊരു മൂലകങ്ങളുമില്ല.
ഗുണമില്ലാത്തത്.
രണ്ടേക്കർ ഈ പാറ മുകളിൽ ഈ മണ്ണടിച്ച് ഒന്നര അടി കനത്തിൽ മണ്ണടിച്ച് അതിൻ്റെ മുകളിലായിരുന്നു. പക്ഷെ അവിടെ ഗംഭീര വിജയം ഉണ്ടായിരുന്നു കൃഷിക്ക്. അത്രയും വെയിൽ കിട്ടും.
ആ, പണ്ടത്തെ കൃഷി രീതി ഇന്നത്തെ കൃഷി രീതിയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് അങ്ങയുടെ കാഴ്ചപ്പാടിലുണ്ടായിട്ടുള്ളത്?
വെയിൽ ഇതിനൊരു പ്രധാന ഘടകമാണ്. അന്ന് ഞങ്ങൾ കൃഷി ചെയ്യുന്ന സമയത്ത് കീടശല്യങ്ങളൊന്നുമില്ല, ഇഴതീനി പ്രാണികളില്ല, കായീച്ചകളില്ല, ഒരു കീടശല്യങ്ങളും വെള്ളീച്ചകളില്ല, ഒരു കീടശല്യങ്ങളും അന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല കൃഷി ചെയ്യുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം വരെ ഒരു കീടങ്ങളും അന്ന് കീടനാശിനിയെ പറ്റി അറിവില്ല, അത് ചെയ്തിട്ടുമില്ല.
ആ, ഒരു കീടശല്യങ്ങളും ഉണ്ട് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
അന്ന് ധാരാളം ഞാൻ പറഞ്ഞല്ലോ കായ് കിട്ടി ഈ ജൈവ രീതിയിൽ തന്നെയാണ്. പക്ഷെ ഇന്നതല്ല, ഇന്ന് അനേകം തരം കീടങ്ങളും പ്രാണികളും ഇതൊക്കെയായിട്ട് വിളവിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ കീടങ്ങൾ ഇന്ന് കാർഷിക വിളകളെ ആക്രമിക്കുന്നതിന്റെ കാരണമായിട്ട് അങ്ങക്ക് പറയാൻ?
അത് നമ്മൾ ജൈവ രീതിയിൽ നിന്ന് മാറി രാസരീതിയിലേക്ക് വന്ന് രാസ കീടനാശിനി ഉപയോഗിക്കാൻ തുടങ്ങി. അതോടുകൂടി മിത്ര കീടങ്ങളും മിത്ര കുമിളുകളും ഒക്കെ നശിക്കാൻ തുടങ്ങി. ഈ ശത്രു കീടങ്ങളും ഒക്കെ പെരുകി. അതാണ് ഇതിൻ്റെ കാരണം.
മുമ്പേ
മിത്ര കീടങ്ങൾ നശിച്ചു, ശത്രു കീടങ്ങൾ പെരുകി.
കൂടി വന്നു.
അതെ അതെ അന്ന് രാസകീടനാശിനി ഉപയോഗിക്കാത്തത് കൊണ്ട് അന്ന് മിത്ര കീടങ്ങൾ, അന്ന് കീടങ്ങൾ ആക്രമണം ഉണ്ടെങ്കിൽ തന്നെ ഈ മിത്ര കീടങ്ങളായിരുന്നു ജാസ്തി.
മുമ്പേ അത് ഉണ്ടായിരുന്നില്ല, ജൈവ രീതി ഉപയോഗിച്ചതുകൊണ്ട്. ആ, കൂടുതലായിട്ട്.
അപ്പോൾ അതിനെ ആക്രമിക്കാൻ മിത്ര കീടങ്ങൾക്ക് കഴിഞ്ഞിരുന്നു.
ശത്രു കീടങ്ങളെ. പക്ഷെ ഇന്ന് എണ്ണം കുറഞ്ഞു. ഇന്ന് ശത്രു കീടങ്ങൾ കൂടി, മിത്രകീടങ്ങൾ കുറഞ്ഞു.
അപ്പൊ ഈ പച്ചക്കറികളല്ലാതെ മറ്റുള്ള വിളകളും ബാലകൃഷ്ണൻ കൃഷി ചെയ്യുന്നുണ്ടോ?
ഞാൻ വാഴ, തെങ്ങ്, കമുങ്ങ് ഇതൊക്കെ ചെയ്യുന്നു.
ഇതിനൊക്കെ പ്രത്യേക രീതിയിലുള്ള വളപ്രയോഗങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ വീട്ടിൽ ഇത് ഇപ്പോൾ ഒരു ആറ് വർഷത്തിൽ കൂടുതലായി രാസവളം കീടനാശിനി ഉപയോഗിക്കാറേ ഇല്ല.
തെങ്ങ്, കവുങ്ങ്, ഓ,
ഇതൊന്നിനും എൻ്റെ വീട്ടിൽ കയറ്റാറില്ല. അത് ഞാൻ എല്ലാം ചെയ്യും.
അല്ല, ഇതൊക്കെ വിളകൾ ചെയ്യുന്നുണ്ട് അല്ലേ കൃഷി?
അതിന് ഞാൻ ഈ എല്ലുപൊടി ഉപയോഗിക്കും, വേപ്പും പിണ്ണാക്ക് ഉപയോഗിക്കും. പിന്നെ കുമ്മായം. നമ്മൾ എന്ത് വിളകൾക്കും നടുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നേ കുമ്മായം വിതറണം, ഏത് വിളകളായാലും ശരി. ഇപ്പോൾ പച്ചക്കറി വിളകളൊക്കെ ആകുമ്പോൾ അതും നനഞ്ഞ മണ്ണിലായിരിക്കണം കുമ്മായം വിതറേണ്ടത്. ഇപ്പം രണ്ടാഴ്ചത്തെ വിളയല്ലേ എന്ന് വെച്ചിട്ട് ഉണക്ക മണ്ണിൽ നമ്മൾ കുമ്മായം വിതറി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മറ്റ് വളങ്ങളിട്ടിട്ട് കാര്യമില്ല. വിളകൾക്ക് നമ്മൾ ജൈവ രീതി ചെയ്യുന്ന സമയത്ത് രണ്ടാഴ്ച കൂടുമ്പോൾ കുറേശ്ശെ ജൈവ വളങ്ങൾ ഇടുന്നത് നല്ലതാണ്. കുറച്ച് മതി, ഒരു വാറിൽ കാലിവളത്തിൻ്റെ ഇതായാലും ശരി. പിന്നെ ഇപ്പം ഹരിത കഷായം ഉപയോഗിക്കുന്നുണ്ട്, ഫിഷ് അനിമോ ആസിഡ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മീൻ കഴുകിയ വെള്ളം, പിന്നെ ഇതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കുതിർത്തി വെച്ച് കഴുകിയ ഇതൊക്കെ ചെയ്യുന്ന ഇതൊക്കെ ചെടികൾ കരുത്തോട് വളരാൻ ഓ സാധ്യതയുണ്ട്.
സഹായകമാണ്.
നമ്മൾ ഈ ജൈവരീതി കൃഷി ചെയ്യുന്ന സമയത്ത് ജീവാണു വളങ്ങളും ഉപയോഗിക്കാം. അത് ഇന്ന് മണ്ണിൽ ജീവഗണങ്ങളുടെ തോത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊരു ജീവാണു വളങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പം രക്തമില്ലായിട്ടല്ലല്ലോ രക്തം കയറ്റുന്നത്, ആവശ്യത്തിനില്ല. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വീണ്ടും രക്തം കയറ്റുന്നത്. അതുപോലെ തന്നെ മണ്ണിൽ ഇന്ന് ആവശ്യത്തിനുള്ള ജീവഗണങ്ങളില്ല. അതുകൊണ്ട് നമ്മൾ കൃത്രിമമായിട്ട് ഈ ജീവാണു സൂഡോമോണസ് ആയാലും ശരി, ഡൈക്കോഡർമ ഇതെല്ലാം ചേർത്ത് മണ്ണിൻ്റെ ജീവൻ നിലനിർത്തണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ കൃഷി ചെയ്യുന്ന സമയത്ത് ജീവാണു വളം മറ്റു വളങ്ങളുടെ കൂടെ തന്നെ ഈ ജീവാണു വളങ്ങളും ഉപയോഗിക്കാം.
ജീവാണുവളങ്ങൾ.
അതെ അതെ അതെ
ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ പ്രതിരോധ ശേഷി കൂടുന്നുണ്ടോ? എന്താണ് അങ്ങയുടെ?
തീർച്ചയായിട്ടും ജൈവ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നവർക്ക് പ്രതിരോധ ശേഷി കൂടും. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കൻ മെഡിക്കൽ ജേണൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ജൈവ വിഭവങ്ങൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് അർബുദബാധ കുറവാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. എഴുപതിനായിരം പേരെ പത്ത് വർഷം നിരീക്ഷിച്ചാണ് ആ പഠനം നടത്തിയത്. വിഷം കലരാത്ത ഭക്ഷണം എന്നത് മാത്രമല്ല ജൈവ വിഭവങ്ങളുടെ മികവ്, അതിൽ പോഷകങ്ങൾ കൂടുതൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂടും.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും പ്രത്യേകിച്ച് സ്കൂളുകളും ഉം, പിന്നെ ക്ലബ്ബുകൾ തലത്തിലോ എന്തെങ്കിലും പരിശീലന പരിപാടികളോ അങ്ങനെ എന്തെങ്കിലും ആസൂത്രണം ചെയ്യാറുണ്ടോ?
ഞാനിപ്പോൾ സ്കൂളുകളിൽ കഴിഞ്ഞ വർഷം കുറവങ്ങാട് സൗത്ത് യു പി സ്കൂളിൽ കൃഷി നടത്തി. പിന്നെ കൊയിലാണ്ടി ഹൈസ്കൂളിലും കൊയിലാണ്ടി ഹൈസ്കൂളിൽ അവിടുത്തെ ടീച്ചർ എന്നോട് പറഞ്ഞു ഒരു ജൈവ കൃഷിൻ്റെ ഒരു ക്ലാസ് എടുക്കണം എന്ന്. ഞാനവിടെ പോയി ഒരു ജൈവ കൃഷിൻ്റെ ക്ലാസ് എടുത്ത്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഇത്തരത്തിലുള്ള വിഷങ്ങളാണ് ഞങ്ങൾ കഴിക്കുന്നതെന്നുള്ളത് ഞങ്ങൾ അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കൊരു കൃഷി ചെയ്ത് കാണിച്ചു തരണം, ഞങ്ങളൊക്കെ കൃഷി ചെയ്യാൻ ഇനി തയ്യാറാണെന്ന്.
ആഹാ.
അപ്പോൾ അവിടെ ഞാൻ കൃഷി ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വന്നു. അവിടെ ഗംഭീര വിളവ് കിട്ടി, തക്കാളിയും പച്ചമുളക്.
കുട്ടികൾ കുട്ടികൾ അങ്ങനെ ഒരു
കുട്ടികൾക്കൊക്കെ എനിക്കതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഈ തൈകൾ കണ്ടിട്ട് ഒരു പച്ചമുളകിൻ്റെ തൈ കണ്ടിട്ട് അത് പച്ചമുളകാണെന്ന് കുട്ടികൾക്ക് അറിയില്ല.
അറിയില്ല.
ഒരു വൈദ്യുതി തൈ അതിൻ്റെ മുള വൈദ്യുതി ഉണ്ടാകുക, ഒരു തക്കാളി കണ്ടിട്ട് അതിൻ്റെ മുള തക്കാളി ഉണ്ടാകുന്ന ഈ കുട്ടികൾക്ക് ആർക്കും അറിയില്ല. ഒരു ഹൈസ്കൂളിലെ കുട്ടികൾക്ക്. ഈ കുറങ്ങാട് സ്കൂൾ കൃഷി ചെയ്ത് അവിടെ വെണ്ട, പയറ്, ചീര, മത്തൻ, ഇളവൻ.
ആ.
ആ മത്തനും ഇളവനൊക്കെ അഞ്ചും ആറും കിലോയുള്ള മത്തനായിരുന്നു അന്ന് അവിടെ കിട്ടിയിരുന്നത്. മാവിൻ്റെ മുകളിലേക്ക് കയറ്റി ഒരു പുതിയ കൃഷി രീതിയാണ് അവിടെ പരീക്ഷിച്ചത്.
ആഹാ.
ആ പത്രങ്ങളിലൊക്കെ വന്ന് വലിയൊരു റിപ്പോർട്ടായി വന്നു. രണ്ട് മാവുകളുണ്ട് അവിടുത്തെ സ്കൂളിൻ്റെ മുന്നിൽ. ഒരു മാവിൻ്റെ മുകളിൽ ഇളവൻ, വെള്ളരി, കക്കിരി ഇതെല്ലാം കയറ് കെട്ടി കയറ്റി ഓല ഇവിടെ മുകളിൽ. ഒന്നിൻ്റെ മുകളിൽ മത്തനായിരുന്നു. നിറയെ കൃഷി ഉണ്ടാക്കി. ഒരു ഒന്നാം ക്ലാസ്സിലുള്ള ഒരു കുട്ടി എന്നോട് ചോദിക്കുക, ഏട്ടാ എനിക്കും ഇതുപോലെ കൃഷിയാണ്, ഇതിൻ്റെയൊക്കെ വിത്ത് എനിക്ക് തരുമെന്ന്.
ഉം.
ഒരു ലിറ്റർ വെള്ളം പോലും എടുക്കാൻ പറ്റാത്ത ആ കുഞ്ഞൻ ഇത് കണ്ട് കൃഷിയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി.
ഇറങ്ങി ഇറങ്ങാൻ ആഗ്രഹിക്കുക.
ആ അത് എനിക്ക് ഒരു മനസ്സിനൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
ഈ ജൈവ കാർഷിക രീതി ഈ പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിശീലന പരിപാടികൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടോ? അതിലേതെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ പരിശീലനത്തിന് വേണ്ടിയിട്ട്?
ഞാനിത് പണ്ട് കാലത്ത് ചെയ്തറിവാണ്, പക്ഷേ ഈ അതെ ചെയ്തു വന്നാണ്.
പാരമ്പര്യമായിട്ട് പഠിച്ചു വന്ന രീതി തന്നെയാണ്.
പിന്നെ ഈ ഇടക്കാലത്ത് കേന്ദ്ര സർക്കാർ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി എന്നും പറഞ്ഞ് ഒരു ജൈവ രീതിയിലേക്ക് മടങ്ങാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്.
ഉം, ഉം.
അതിൻ്റെ ചെങ്ങോട് പഞ്ചായത്തിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകേണ്ട ആളാണ് ഞാൻ ജൈവ രീതിയിൽ, ഈ കൃഷി രീതിയിൽ.
ഉം.
അത് നമ്മൾ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കൃഷി രീതിയാണ്.
ഉം.
അത് ഖര ജീവാമൃതം എന്ന് വെച്ചാൽ ചാണകം, ഒരു ക്വിൻ്റൽ ചാണകത്തിൽ പത്ത് ലിറ്റർ മൂത്രം, ഗോമൂത്രം, രണ്ട് കിലോ ധാന്യപ്പൊടി, രണ്ട് കിലോ ശർക്കര, ഇതെല്ലാം ഇട്ട് നമ്മൾ നല്ല കുഴച്ച് പാകപ്പെടുത്തി ഉരുളകളാക്കി പരത്തി തണലത്ത് വെച്ച് ഉണക്കാൻ പാടുള്ളൂ.
ഉം. ഉം. തണലത്ത് വെച്ച്.
തണലത്ത് അത് നമ്മളിപ്പോൾ ചാണകപ്പൊടി ചാണകം ഉണക്കാൻ വെച്ചാലും ശരി, തണലത്ത് വെച്ച് മാത്രമേ ചാണകം ഉണക്കാൻ പാടുള്ളൂ. ഈ വെയിലത്തിട്ട് ഉണക്കുന്ന ചാണകത്തിൽ സൂക്ഷ്മജീവികളൊക്കെ നഷ്ടപ്പെട്ടു പോകും.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പിന്നെ അതൊരു ചണ്ടിയായി മാറി ചാണകത്തിൻ്റെ ചാണകത്തിൻ്റെ ഒരു ഗുണങ്ങളുമില്ല.
അപ്പൊ ചാണകം ഉണക്കണത് തണലത്തിട്ടിട്ടാണ് ഉണക്കേണ്ടത്.
തണലത്തിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്ത് ചണച്ചാക്കിൽ സൂക്ഷിക്കുന്നു നമ്മൾ ഈ ഖര ജീവാമൃതം. ആവശ്യം വരുമ്പം എടുത്ത് പൊടിച്ച് ചെടികൾക്ക് ഇടുന്നു.
വെയിലത്തിട്ട് ഈ ചാണകം ഉണക്കുമ്പോഴേ അതിനുള്ള സൂക്ഷ്മ നശിച്ചു പോകും.
സൂക്ഷ്മജീവി ചാണകത്തിലുള്ള സൂക്ഷ്മജീവികളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതെ അതെ അതെ
വളങ്ങൾക്ക് വേണ്ടി വീട്ടിൽ തന്നെ പശുവും അങ്ങനെയുള്ള അല്ല കോഴിയോ അങ്ങനെ വളർത്തുന്നുണ്ടോ?
ഉണ്ട്.
സ്വന്തമായിട്ട് പശുവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
സ്വന്തമായിട്ട് എനിക്ക് രണ്ട് നാടൻ പശുക്കളുണ്ട്.
ഉം.
അത് പൂർണ്ണമായും ജൈവ രീതിയിൽ തന്നെയാണ്. നമ്മൾ പിണ്ണാക്ക് കൊടുത്താണ് അതിനെ വളർത്തുന്നത്.
അതിനെ വളർത്തുന്നത്. അപ്പൊ അത് അത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്.
അതെ, ഒരു കിലോ എഴുപത് രൂപേൻ്റെ പിണ്ണാക്ക് കൊടുത്തിട്ടാണ് ഇതിനെ വളർത്തുന്നത്. അതെ, കൃഷി ആവശ്യത്തിന്.
അപ്പം പശുവിനെ വളർത്തുന്നതും പഴയ രീതിയിൽ തന്നെ.
അതെ, ഗോമൂത്രം ആവശ്യമുണ്ട്, ചാണകം ആവശ്യമുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ശുദ്ധമായിട്ടുള്ള രീതിയിലുള്ള ചാണകവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ കാർഷിക വിളകൾക്ക് ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് അതെ അതെ. ഇതിനു മുമ്പ് ഞാൻ ഈ സങ്കര ഇനം പശുക്കളാണ് എൻ്റെ വീട്ടിൽ എനിക്കുണ്ടായിരുന്നത്.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് ശരി.
അത് ഈ ജൈവ രീതിയിൽ വന്നപ്പോൾ പശുവും ജൈവ രീതിയിലേക്ക് മാറി. പിന്നെ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പയർ കൃഷിയിലാണ്. അത് വേനൽക്കാലം ചെയ്യുന്നത് പോലെ അടുപ്പിച്ചടുപ്പിച്ച് തടം എടുക്കാൻ പാടില്ല. ഓരോ അകലം വേണം.
ആ.
ഒരു തടത്തു നിന്ന് അടുത്ത തടത്തിലേക്ക് രണ്ടര മീറ്റർ വേണം. മൂന്ന് വിത്തുകളെ ഒരു തടത്തിൽ പാകാൻ പാടുള്ളൂ. അത് നമ്മൾ താങ്ങുകാല് കൊടുത്ത് ഒരു ഭാഗത്തേക്ക് രണ്ട് ചെടികൾ പടർത്തുക, അടുത്ത തടത്തുനിന്ന് ഒരു ചെടി മറുഭാഗത്തേക്ക് പടർത്തുക. അപ്പം ഇടത്തോട്ടും വലത്തോട്ടും പടർത്തിയാൽ ഒരേപോലെ എല്ലാ ഭാഗങ്ങളും മുമ്മൂന്ന് തൈകളായി വരും. ഈ താങ്ങുകാല് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തൊലി ചെയ്യുന്ന താങ്ങുകാല് കൊടുക്കാൻ പാടില്ല. ആ തൊലി ചെയ്യുന്ന താങ്ങുകാലാകുന്ന സമയത്ത് തൊലി ചെയ്യുന്നതോടുകൂടി പയറിൻ്റെ തണ്ടും ചീഞ്ഞ് പൂർണ്ണമായും വിള നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ തൊലി ചെയ്യാത്തതായിരിക്കണം. കവുങ്ങ് പറ്റും, ഉണക്ക കവുങ്ങ്. ഈ പച്ച നമ്മൾ മുറിച്ച ഉടനെ തന്നെ അതിൻ്റെ കാമ്പ് ചെത്തി താങ്ങുകാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങുന്ന ഒരു കൊഴുപ്പുണ്ട്, കഴുങ്ങിന്റെ മുകളിൽ നിന്ന് ഇറങ്ങുന്നത്. ആ കൊഴുപ്പ് കൊണ്ട് പയർ നഷ്ടപ്പെട്ടു പോകും, ഉണങ്ങി അതെ നശിച്ചു പോകും.
നശിച്ചു പോകും. ഒരു കർഷകൻ എന്ന നിലയിൽ കാർഷിക രംഗം കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന പുത്തൻ തലമുറയോട് എന്തൊക്കെ കാര്യങ്ങളാണ് അങ്ങേക്ക് പറയുവാനുള്ളത്? എന്തൊക്കെ ഉപദേശങ്ങളാണ് നൽകുവാനുള്ളത്?
നമ്മൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, മണ്ണിനെയും ജൈവ വൈവിധ്യത്തെയും ആദരവോടുകൂടി നോക്കിക്കണ്ട് പ്രകൃതിയെ സ്നേഹിച്ച് സന്താനിപ്പിച്ച് ജൈവ രീതിയിലേക്ക് മടങ്ങാൻ തയ്യാറാകണം എല്ലാവരും എന്നാണ്. അല്ല മറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ മറ്റ് ഗ്രഹങ്ങളെ പോലെ ഭൂമിയും ജീവനില്ലാത്ത ഗ്രഹമായി മാറാൻ ഏറെ നാൾ വേണ്ടി വരില്ല. അതുപോലെ ഞാനിപ്പോൾ കൃഷി ചെയ്യുന്ന കൃഷിസ്ഥലത്തിന്റെ അടുത്ത് മൂന്ന് മയിലുകളെ കാണാൻ തുടങ്ങിയിട്ട് ആറു മാസത്തോളമായി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൊടും ചൂടിൽ കഴിയുന്ന ഈ പക്ഷികൾ മിതശീതോഷ്ണ മേഖലയായ നമ്മുടെ ഈ ഗ്രാമങ്ങളിലേക്ക് ചേക്കേറിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ആ ചൂട് ഇവിടെയും വരാൻ പോകുന്നു എന്ന മുന്നറിയിപ്പുമായിട്ടാണ് ഈ പക്ഷികൾ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ ഓരോരുത്തരും നമ്മളെ കൊണ്ടാവുന്നത്ര വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കാൻ തയ്യാറാവണം. തൈകൾ വെച്ച് പോയാൽ പോരാ, അതിനെ മാതാപിതാക്കളെ പോലെ സ്നേഹിക്കണം. ദിവസവും പോയി തൊട്ട് ഉഴിഞ്ഞു കൊടുക്കുന്നത് കൊണ്ടോ അതിനോട് സംസാരിക്കുന്നത് കൊണ്ടോ തെറ്റില്ല. അതുകൊണ്ട് മണ്ണിന്റെ മരണവിളി കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇനിയെങ്കിലും മണ്ണിനിണങ്ങി ജീവിക്കാൻ പഠിച്ചേ മതിയാകൂ. ഇന്ന് മണ്ണിനെ നമ്മൾ സംരക്ഷിച്ചാൽ മണ്ണ് കാലങ്ങളോളം നമ്മെയും സംരക്ഷിക്കും.
അതെ, മണ്ണിനെ സ്നേഹിച്ച് കൃഷിയെ സ്നേഹിച്ച് നാളെയുടെ വാഗ്ദാനങ്ങളായി മാറാൻ പുത്തൻ തലമുറ ഉണർന്നു വരട്ടെ.